അപ്പൊ അതിനെപ്പറ്റി രണ്ട് വാക്ക്.
സന്തോഷം, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും കാണട്ടെ, ആസ്വദിക്കട്ടെ. ആ ഒരു ഫൺ ഫാമിലി മൂവിയാണ്. അപ്പോൾ ആ ഒരു വൈബിൽ എല്ലാവരും കാണട്ടെ, ബാക്കി കണ്ടിട്ട് പറയട്ടെ.
രാജേട്ടൻ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു, അച്ഛൻ വിളിച്ചായിരുന്നു.
ആ, എങ്ങനെയുണ്ട്?
പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ആഹാ.
ബേസിലും ഭയങ്കര ഹാപ്പിയാണ്.
ചേട്ടാ, ഇപ്പൊ പലരും പറയുന്ന ഇപ്പൊ കുറെ ഡെക്കേഡ്സിന് ശേഷമാണ് ഇപ്പൊ ഇത്രയും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഉള്ള മലയാള സിനിമ വരുന്നത്, ഇത്ര കോമഡി ഒക്കെ ഉള്ളൊരു ക്ലൈമാക്സ് ഉള്ള ഒരു മലയാള സിനിമ വരുന്നത്.
ആ, അല്ല, ക്ലൈമാക്സ് ഇച്ചിരി വലുതായെന്നേ ഉള്ളൂ.
അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയുള്ളത്?
മറ്റേ ഗംഭീരം എന്നുള്ള പല സിനിമകളിലും വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇങ്ങനത്തെ ഒരു എല്ലാ ആർട്ടിസ്റ്റും ഉള്ള ഇത്ര വലിയൊരു ഗുരുവായൂർ അമ്പലമൊക്കെ ഉള്ളൊരു അരമണിക്കൂർ ക്ലൈമാക്സ് നമുക്ക് വേണ്ടി ഈ പടത്തിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അത് വന്നപ്പം നമ്മളും വിചാരിച്ചില്ല ഇത് ഇത്രയും ഭംഗിയായി വരുമെന്ന്. പക്ഷേ ഇപ്പം ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വർക്കായെന്ന് തോന്നി.
അതേപോലെ ഗുരുവായൂർ അമ്പലം ശരിക്കുള്ള അമ്പലം പോലെ തന്നെ തോന്നിയെന്ന് പറയുന്നുണ്ട് കണ്ടവരൊക്കെ.
അല്ല, നമ്മൾ അതുപോലെ തന്നെ ചെയ്തു. ആ സെയിം 1:1 അതേ സ്ട്രെങ്തനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം അത് ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു 6 മാസത്തോളം നമ്മളതിന് സമയം കളഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ആ പെർഫെക്ഷൻ വന്നിരിക്കുന്നത്.
നമ്മുടെ ബോയ്സ് ഇവിടെ ഉണ്ട്, അശ്വിനി ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ബാക്കി മൂന്നാൾക്കാരുണ്ട്. ഒന്ന് അഭിപ്രായം ജസ്റ്റ്.
സിജു, സാഫ്, ജോമോൻ,
സുജോ.
ജോമോനെ.
അഭിലാഷ്, അഖിൽ.
ബ്രോ, ബേസിലേട്ടനും രാജുവേട്ടനും ശേഷം ഏറ്റവും കൂടുതൽ കൗണ്ടർ പറഞ്ഞ് സ്കോർ ചെയ്തേക്കുന്ന സിജു ആണെന്നിങ്ങനെ ഒരു കിംവദന്തി.
എന്തോ? അല്ല, അങ്ങനൊന്നുമില്ല, അത് ഓരോരുത്തരെ കാണുന്ന ഇതാണ്. എല്ലാരും അടിപൊളിയായിട്ട്, ജോമോനും എല്ലാരും തകർത്തിട്ടുണ്ട്. അതെ, ആ കയ്യിൽ നിന്നും ഒക്കെ എല്ലാം വിപിൻ ചേട്ടൻ പറയുന്ന പോലൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്.
കൈ നീട്ടുള്ള കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു പടത്തില്.
കാരണം നമ്മുടെ പെർഫോമൻസ് ക്യാരക്ടറിൽ നിന്ന് പുറത്തു പോയാലും എല്ലാം വിപിൻ ചേട്ടൻ അന്നേരം അന്നേരം നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
കോമഡിയൊക്കെ കണ്ട് പ്രേക്ഷകർ ചിരിക്കുമ്പം എന്താണ് അന്നേരമുള്ളൊരു ഫീൽ എന്തായിരുന്നു?
ചിരിക്കുമ്പം എനിക്ക് വിഷമം വരാൻ പറ്റത്തില്ല. എനിക്ക് ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നെയാണ് വരുന്നത്. കാരണം നമ്മളവിടെ പെർഫോം ചെയ്തത് അവർക്കത് വർക്കായല്ലോ, വർക്കാണല്ലോ അവരൊക്കെ ചിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും കാണുക, കണ്ടിട്ട് കാണാത്തവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ.
അപ്പോ എല്ലാരും കൂടി അങ്ങോട്ട് വരില്ല. മീഡിയ സൈഡിൽ കൂടെ പോലെ, മീഡിയ സൈഡിൽ കൂടെ പോലെ, please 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 please, media അപ്പുറത്തേക്ക് കൂടെ, പ്ലീസ് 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 പ്ലീസ്, request ആണ്. കുറച്ച് പോലെ, കുറച്ച് പോലെ, ചെറിയൊരു കാര്യം. അതാണ് വീടുണ്ടാ, അതാ പുറകിലുണ്ടാ, പുറകിലുണ്ടാ.
അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്.
ആ ബോക്സ് കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, ബാക്കോട്ട്. ലെക്സിൽ.